പറവൂരിലെ 1759-ാം നമ്പർ സഹകരണ ബാങ്കിൽ നാളെ ഇലക്ഷൻ നടക്കുകയാണ്. ഇപ്രാവശ്യം മുൻകാലങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട് നമ്മളുടെ NDAയുടെ കീഴിൽ ഉള്ള 5 സ്ഥാനാർത്ഥികളടങ്ങുന്ന ഒരു മുന്നണി കൂടി മത്സരത്തിൽ, അതിശക്തമായ മത്സരത്തിന് ഇറങ്ങുകയാണ്.
കഴിഞ്ഞ 40 വർഷമായി CPM ഭരിക്കുന്ന പറവൂർ സഹകരണ ബാങ്കിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഞായറാഴ്ച നടക്കുകയാണ്. ഞങ്ങൾ അവസാന വട്ട തിരക്കിലാണ്. ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള വീടുകളിൽ കാണാനും വ്യക്തിപരമായിട്ടുള്ള വോട്ടുകൾ ക്യാൻവാസം ചെയ്യാൻ.
കർമ്മശേഷിയുള്ളൊരു പാനലിനെ അഭിമാനപൂർവ്വം സഹകരണ സംരക്ഷണ മുന്നണി അവതരിപ്പിക്കുന്നു. നിങ്ങളെല്ലാവരും വിലയേറിയ വോട്ടുകൾ നൽകി വൻ ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിപ്പിക്കണം. ബാങ്കില് അധികാരം എങ്ങനെയെങ്കിലും കൈയടക്കുന്നതിന് വേണ്ടിയിട്ട് അധികാരമോഹികളായിട്ടുള്ള കുറച്ച് ആളുകൾ കുറച്ച് വർഷങ്ങളായി തന്നെ പറവൂർ സഹകരണ ബാങ്കിനെതിരെ എല്ലാ കഥകളും കല്ലുവെച്ച നുണകളും പ്രചരിപ്പിച്ച് പുറകെ നടക്കുന്നുണ്ട്. നിരന്തരമായി വ്യവഹാരം കൊടുക്കുകയും ബാങ്കിന്റെ വിലക്കുറവിൽ മരുന്നുകൾ വിൽക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോറിനെ, എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ സഹകരണ സൂപ്പർ മാർക്കറ്റിനെ, ബാങ്കിന്റെ ആയുർവേദ സ്റ്റോറിനെ, ബാങ്ക് സഹകാരികൾക്ക് നൽകുന്ന സേവനങ്ങളെ എല്ലാം തടസ്സപ്പെടുത്താനും കള്ളപ്രചരണങ്ങൾ നടത്താനും ശ്രമിക്കുന്നവരുടെ ലക്ഷ്യം എന്താണെന്ന് വ്യക്തമാണ്. അവർക്ക് എങ്ങനെയെങ്കിലും നുഴഞ്ഞു കയറണം ബാങ്കിനകത്ത്.
സ്വർണം പണയം വെച്ച ഇടപാട്, ഇൻകം ടാക്സ് ഇടപാട് ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ ഞങ്ങൾ കോടതി മുഖാന്തരം, ഞങ്ങൾ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ പറഞ്ഞ് കോടതി മുഖാന്തരം കോടതിയിൽ പോയി കോടതി ഉത്തരവ് വിജിലൻസ് FIR ഇട്ട് 21 മുൻ ഭരണസമിതി അംഗങ്ങൾ, ഇപ്പോഴത്തെ ഭരണസമിതി 21 ഭരണസമിതി അംഗങ്ങളെയും 2 സെക്രട്ടറിമാരടക്കം വിജിലൻസ് കേസിൽ മൂവാറ്റുപുഴ വിജിലൻസ് കോടതി കേസെടുത്തിരിക്കുകയാണ്.
അവരും തന്നെ സഹകരണ മേഖലകളിൽ ബാങ്കുകളിൽ നടക്കുന്ന അഴിമതിയെക്കുറിച്ചും സ്വജനപക്ഷപാതത്തെക്കുറിച്ചും ഒക്കെ നല്ല ബോധ്യമുള്ളതാണ്. എല്ലാ ചാനലുകളിലൂടെയും മാധ്യമങ്ങളിലൂടെയെല്ലാം ജനങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ NDAയുടെ കീഴിൽ ഇപ്രാവശ്യം 5 ശക്തരായ മുന്നണി സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ ലക്ഷ്യം പൊതുജന സമക്ഷം ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായ ലക്ഷ്യം.
അവർ മത്സരിക്കുന്ന ഇവിടെ വലതുപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള പാനലിലുള്ളവരുടെ കാര്യമൊക്കെ നമുക്കറിയാം. പറവൂർ നഗരസഭ തന്നെ ഭരിച്ച് മുടിച്ച് കഴിഞ്ഞ 15 വർഷം കൊണ്ട് ഏറെക്കുറെ തകർത്ത് തരിപ്പണമാക്കിയ ആളുകൾ ഇപ്പോൾ ബാങ്കിനെ ഉദ്ധരിക്കാം എന്നുള്ള വാഗ്ദാനം നൽകിക്കൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് വരുമ്പോൾ അവരുടെ എല്ലാം സംശുദ്ധതയും അവരുടെയൊക്കെ ഇന്നലെയുള്ള പ്രവർത്തനമൊക്കെ തന്നെ നല്ലവണ്ണം അറിയാവുന്ന ആളുകളാണ് പറവൂരിലെ ജനങ്ങൾ. പറവൂർ നഗരസഭയ്ക്ക് വേണ്ടി പട്ടികജാതി വ്യവസായ പാർക്കിന് വേണ്ടിയിട്ട് വാങ്ങിയ ഭൂമിയിൽ നിന്ന് വരെ പണം തട്ടിച്ചവരാണ്. ഇപ്പോഴും കഴിഞ്ഞ 10 വർഷമായിട്ട് ആ പൈസ നഷ്ടപ്പെട്ടിരിക്കുകയാണ്, 50 ലക്ഷം രൂപ. ടൗൺ ഹാളിന്റെ നവീകരണം നടത്തി സാധാരണക്കാരുടെ ഒരാളുടെയും കല്യാണം നടത്താൻ പറ്റാത്ത രീതിയിൽ ടൗൺ ഹാൾ തകർത്ത് കോടികളുടെ തിരിമറി നടത്തിയ ആളുകളാണ്. അവര് ഒരു സാമ്പത്തിക സ്ഥാപനത്തിലേക്ക് വരാൻ ശ്രമിക്കുന്നത് മാത്രമല്ല, അതിനെതിരെ ദുഷ്പ്രചരണം നടത്തുന്നത് ആർക്കു വേണ്ടിയായിരിക്കും?
മാത്രമല്ല, ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി നമ്മുടെ ബാങ്ക് തികച്ചും നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വളരെ പറവൂരിലെ ഏറ്റവും മികച്ച ബാങ്ക് എന്ന് ഖ്യാതി കേട്ട പറവൂർ സഹകരണ ബാങ്ക് ഈ 2 വർഷമായിട്ട് എന്തുകൊണ്ട് നഷ്ടത്തിലെത്തി എന്ന് ആളുകളുടെ ഉള്ളിൽ ഉള്ള മനസ്സിന് അതിനെ നമ്മൾ ചോദ്യം ചെയ്യുകയാണ്. ഈ എന്തുകൊണ്ട് നഷ്ടത്തിലെത്തി എന്നുള്ളതും മാത്രമല്ല, നഷ്ടത്തിലായ നമ്മളുടെ ഈ സഹകരണ ബാങ്കിനെ വീണ്ടും വിജയത്തിലേക്ക് എത്തിക്കാനും ആളുകൾ അവരുടെ ഡെപ്പോസിറ്റുകളെ സുരക്ഷിതമായ കൈകളിൽ എന്നും നിലനിർത്തുവാനുമുള്ള ആത്മാർത്ഥമായ ശ്രമം ഞങ്ങളുടെ പക്ഷത്തുനിന്നുണ്ടാകും. അതുകൊണ്ട് തീർച്ചയായും എല്ലാ മെമ്പർമാരും ഞങ്ങളെ വിജയിപ്പിച്ച് ഈ ഇതിന്റെ അനുഗ്രഹിക്കണമെന്ന്.
ക്ഷീണിച്ചാൽ അതിന്റെ ഗുണഭോക്താക്കൾ ആരാണ് പറവൂരിൽ? അതൊക്കെ ചിന്തിക്കാനുള്ള വിവേകം ഇവിടെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ബാങ്കിന്റെ അംഗങ്ങളായ സഹകാരികൾക്കുണ്ട്. ലക്ഷോപലക്ഷം മനുഷ്യർ, സാധാരണക്കാരായ മനുഷ്യർ അവരുടെ സമ്പാദ്യത്തിന്റെ നാണയത്തുട്ടുകൾ ചേർത്ത് വെച്ച് പടുത്തുയർത്തിയ ഒരു ബാങ്കാണ് പറവൂർ സഹകരണ ബാങ്ക്. ആ ബാങ്കിനെ ഭാവിയിലേക്ക്, വരുംകാല വെല്ലുവിളികളിലേക്ക്, പുതിയ തലമുറയ്ക്ക് ലഭിക്കേണ്ട നാനാതരം വൈവിധ്യമാർന്ന സഹായങ്ങളും പദ്ധതികളിലേക്ക് നയിക്കുന്നതിന് വേണ്ടി പറവൂർ സഹകരണ ബാങ്കില് സഹകരണ സംരക്ഷണ മുന്നണി നയിക്കുന്ന പാനലിന് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വൻപിച്ച ഭൂരിപക്ഷത്തിൽ അവരെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
അതിന്റെ പശ്ചാത്തലത്തിൽ ഞങ്ങളുടെ ആദ്യത്തെ വിജയം അവരെ മാറ്റി നിർത്തി എന്നുള്ളതാണ്. വ്യക്തിപരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ ബാങ്കിനെ നേരിടാനാണ് അവർ, ഈ ഇലക്ഷൻ നേരിടാനാണ് അവർ നോക്കുന്നത്. സിപിഎമ്മിന്റെ ഏറ്റവും പരാജയ ഭീതി മൂലം സിപിഎം തറ പറഞ്ഞ പ്രചാരണമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ ബാങ്കുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഒരു തുറന്ന സംവാദത്തിന് തയ്യാറാണെങ്കിൽ ഇതിന് മുൻമുണ്ടുള്ള ഭരണസമിതി അംഗം ഇതിന് ചുക്കാൻ പിടിച്ച് പിന്നിൽ നിന്ന് വളരെ മോശമായ രീതിയിലുള്ള പ്രചാരണമായി നടക്കുകയാണ്. അതൊന്നും ഞങ്ങളെ ബാധിക്കില്ല. ഞങ്ങൾ ജനങ്ങൾ ഞങ്ങളോടൊപ്പമാണ്. ഇത്തവണ താലൂക്ക് ബാങ്ക് ഞങ്ങൾ പിടിച്ചിരിക്കും. യുഡിഎഫിന്റെ ഭരണസമിതി അധികാരത്തിലെത്തും.